ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ രാവിലെ ജോലിക്ക് പോകാനിറങ്ങി. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് പറയാം.
ബ്രെഡ്.
ഇതാണോ ബ്രെഡ്?
ബ്രെഡ് വാഴയ്ക്കപ്പം.
ഈ വാഴയ്ക്കപ്പം. അയ്യോ, ഇത് ഭയങ്കര എണ്ണയാണല്ലോ ചേട്ടാ.
ഒരു പേപ്പർ എടുത്ത്.
അതിൻ്റെ പകുതി മതി.
ഇനി ഒരു പേപ്പർ ഇട്ട് തിരുമുമ്പം എണ്ണ അങ്ങ് പോവും.
മാറും മോനെ. അപ്പോൾ വൈകിട്ട് ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് അയിലമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കഴുകി അതിന് അരപ്പിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിപ്പഴം, കരിയാപ്പില എല്ലാം എടുത്ത് വെച്ചു. കടുവറുത്ത് അങ്ങനെ നമ്മുടെ അരപ്പെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ മീൻ ഇട്ട് മീൻ പുളിയും കല്ലുപ്പും എല്ലാം ഇട്ട് വേകാൻ വെച്ചു. അങ്ങനെ നമ്മുടെ മീൻ കറി അടുപ്പത്തിരുന്ന് വേവുന്നു. അപ്പം മോന് വൈകിട്ട് വന്നപ്പോൾ അവൻ കുറച്ച് മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെള്ളക്കാന്താരിയൊക്കെ വെച്ച് ചതച്ചാണ് അതിന് തോരൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ മീൻ തോരൻ വെക്കാനെ കൊണ്ടെല്ലാം ശരിയാക്കി വെച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും തക്കാളിപ്പഴവും കൂടെ ഞാൻ ഇട്ട് കൊടുത്തുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ ഇളക്കി ഉപ്പും മീൻ പുളിയെല്ലാം കൂടെ ഇട്ട് ഇളക്കി അടുപ്പത്ത് വേവാൻ വെച്ചു. പച്ചമാങ്ങ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനില്ല. പിന്നെ കുറച്ച് മത്തിയെടുത്ത് വറക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ തോരൻ വെന്തു. പിന്നെ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി ഇച്ചിരി കപ്പയുണ്ടായിരുന്നു, അതെടുത്ത് വൃത്തിയാക്കി അങ്ങ് അരിഞ്ഞ്. ഇന്ന് നമ്മൾ കപ്പ പുഴുങ്ങിയില്ല, ഇന്ന് വേവിച്ചെടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെന്തു. നമ്മൾ കുറച്ച് മത്തിയെടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് വറുത്തു. അപ്പം ഞങ്ങൾ കഴിക്കാനെ കൊണ്ട് എടുക്കുവാണ്. പിന്നെ കപ്പ വേവിച്ചതുകൊണ്ട് ഏട്ടന് കുറച്ച് മതി. കപ്പപ്പുഴുക്കാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് മാത്രം കപ്പ വേവിച്ചാണ് ഇഷ്ടം. പിന്നെ ഇതിനിടയ്ക്ക് പയർ മെഴുക്ക് പുരട്ടി വെച്ചായിരുന്നു, മോരുകറിയും വെച്ചായിരുന്നേ. അതുകൊണ്ട് കപ്പ വേവിച്ചത് എല്ലാവരും ഇച്ചിരിച്ചേ കഴിച്ചുള്ളൂ. മോനൊന്നും എടുത്തില്ല, ഏട്ടൻ ഇച്ചിരി എടുത്തു, ഞാൻ മാത്രം കഴിച്ചു. ഇവിടെ അതുകൊണ്ട് കപ്പ വേവിക്കത്തില്ല, പുഴുങ്ങി എടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അത്താഴവും ഒക്കെ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് കൂട്ടുകാരേ.